ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ രണ്ട് ബാറ്ററി വെച്ചിട്ട് ഒരു ചെറിയ power bank ഉണ്ടാക്കാൻ പോവാണ്. വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമല്ല, അതുകൊണ്ട് തന്നെ നമ്മൾ നേരെ വീഡിയോയിലേക്ക് കടക്കുകയാണ്, അധികം ലാഗൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അതേപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തെന്ന് തന്നെ ആയാലും ഒന്ന് കമൻ്റായിട്ട് എഴുതിയേക്കുക. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് നമ്മൾ നമ്മുടെ പവർ ബാങ്കിനായിട്ട് ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന ബാറ്ററി. ഇത് 3.7 വോൾട്ടാണ് വരുന്നത്. അതേപോലെ 1200 mAh ബാറ്ററിയാണ് വൺ സെല്ല് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ രണ്ട് സെല്ലാണ് ഉപയോഗിക്കുന്നത്. അപ്പം നമ്മൾ 2400 mAhൻ്റെ പവർ ബാങ്കാണ് നിർമ്മിക്കാൻ പോകുന്നത്. ഇത് നാലെണ്ണം ഉപയോഗിക്കുകയാണെങ്കിൽ 4800, 10 ഉപയോഗിക്കുകയാണെങ്കിൽ 12000 mAhൻ്റെ വരെ പവർ ബാങ്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ പാരലലായിട്ടാണ് നമുക്ക് ഇത് കണക്ഷൻ ചെയ്യേണ്ടത്. അതായത് പ്ലസ് പ്ലസ് വരുന്ന രീതിയിൽ, മൈനസ് മൈനസ്, അത് നോക്കിയാൽ മതി. ഇതിൻ്റെ പോസിറ്റീവ് പോസിറ്റീവായിട്ട് ഓൾറെഡി ഒരു കണക്ഷൻ ഉണ്ട്. ഇനി നമ്മൾ നെഗറ്റീവ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ താഴെ നിന്നൊരു വയർ സോൾഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ വോൾട്ടേജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് ഇതിൽ 3.88 വോൾട്ട് കാണിക്കുന്നുണ്ട്. പിന്നീട് ഇതിനു വേണ്ടി പവർ ബാങ്കിന് വേണ്ടിയിട്ടുള്ള ബോർഡ് ഇതാണ്. ഇത് രണ്ട് ബോർഡാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇതിലൊരു ബോർഡാണ് നമുക്ക് ആവശ്യമുള്ളൂ. 100 രൂപേൻ്റെ ചോടെ ഈ ബോർഡ് നമുക്ക് വില വരുന്നുള്ളൂ. നമുക്ക് വില കൂടിയ ബോർഡുകളും മാർക്കറ്റിൽ ലഭ്യമാണ്. പല വിധത്തിലുള്ള ബോർഡുകൾ നമുക്ക് ലഭ്യമാണ്. ഇതിൽ രണ്ട് കണക്ഷൻ മാത്രമേ നോക്കാനുള്ളൂ. ബാറ്ററീൻ്റെ പോസിറ്റീവും നെഗറ്റീവും മാറാതെ രണ്ടും വൃത്തിയായിട്ട് നമുക്ക് സോൾഡർ ചെയ്തെടുക്കാം. ഇത്രയും തന്നെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് പവർ ബാങ്കിൻ്റെ കണക്ഷൻസ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇത് മൊബൈലിലേക്ക് ഒന്ന് കണക്ട് ചെയ്ത് ചാർജ് ആകുന്നുണ്ടോ എന്ന് നോക്കി നോക്കാം. നമുക്ക് ഡാറ്റ കേബിൾ ഒന്ന് കണക്ട് ചെയ്ത് മൊബൈലൊന്ന് ചാർജ് ചെയ്ത് നോക്കാം. മൊബൈൽ വൃത്തിയായിട്ട് തന്നെ ചാർജ് ആകുന്നുണ്ട്. ഇനി നമുക്ക് ഈ ബൾബ് ഒന്ന് കത്തിച്ച് നോക്കാം. ഈ ബൾബ് പവർ കട്ട് സമയത്ത് നമുക്ക് പവർ ബാങ്ക് ഉപയോഗിച്ച് കത്തിക്കാൻ പറ്റുന്ന ഒരു ലൈറ്റാണ്. ഈ ലൈറ്റ് ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ ഓൾറെഡി ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഞാൻ ഐക്കാർഡിൽ ഈ വീഡിയോ കൊടുക്കാം. അതിനുശേഷം നമുക്കിത് ചാർജ് ആകുന്നുണ്ടോ എന്ന് നോക്കാം. power bank ചാർജ് ആകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതാണ് ആ ലൈറ്റ് ബ്ലിങ്ക് ആവുന്നത്. ഇതിനുശേഷം നമുക്ക് നമ്മുടെ ക്യാമറ നമുക്കൊന്ന് ചാർജ് ചെയ്ത് നോക്കാം. ക്യാമറയെ കണക്ട് ചെയ്യുമ്പോൾ പച്ച ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്ന കാണാം. അതിനർത്ഥം ചാർജ് ആകുന്നുണ്ടെന്നാണ്. അതുപോലെ നമുക്ക് ഇയർപോഡും മറ്റും ചാർജ് ചെയ്യാനും ഉപകരിക്കുന്നതാണ്. ഇത്ര തന്നെ ഈ ചാർജറിൻ്റെ പ്രൊസീജിയർ വരുന്നുള്ളൂ. ഇത് നമുക്ക് ഏതെങ്കിലും ബോക്സിൽ ഇതേപോലെ നല്ല രീതിയിൽ നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് ഇത് ഭംഗിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചെറിയ പവർ ബാങ്ക് ഉണ്ടാക്കുന്ന ഐഡിയ എങ്ങനെയാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇഷ്ടപ്പെട്ടവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ കമൻറ്റ് നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് എഴുതുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതേപോലത്തെ എന്തെങ്കിലും അടിപൊളി ഒരു വിഷയമായിട്ട് വരാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.